അപ്പം നമ്മൾ ഒരു തീരുമാനമെടുത്ത്, തീരുമാനം ചിലപ്പോൾ തമാശക്കാണെങ്കിൽ പോലും അത് നമ്മുടെ ശരീരത്തിൽ നമ്മൾ എഴുതി, എന്നുവെച്ചാൽ നമ്മുടെ ശരീരത്തിൽ നമ്മളത് ഇറേസ് ചെയ്ത് കളയണം ഒരു തമാശക്ക്, അല്ലേ? ഇപ്പം ജെനി കൊണ്ടുവന്ന് കോഫി വെച്ച് കോഫി വെച്ച് എനിക്കൊരു കോഫി തന്ന് അവളുടെ കോഫി അവിടെ ഇരിക്കുന്നു. ഞാനത് എടുത്ത് കുടിക്കണ പോലെ ഞാൻ കാണിക്കാൻ പോയി, അല്ലേ? ഞാൻ ജസ്റ്റ് ഒരു തമാശക്ക് കാണിക്കാൻ പോയതാണ്. പക്ഷെ അവളങ്ങോട്ട് തിരിഞ്ഞു പോയി. പിന്നെ ഈ തമാശ അവിടെ വർക്കൗട്ട് ആകത്തില്ലല്ലോ. അപ്പോൾ ഞാനിത് നിർത്തി. പക്ഷെ അടുത്ത എൻ്റെ കോഫി സിപ്പ് ചെയ്യാനുള്ള ടൈം വന്നപ്പോൾ എൻ്റെ കൈ നേരെ അങ്ങോട്ടാണ് പോയത്. അപ്പം തന്നെ ഞാനിങ്ങനെ വെറുതെ ചിരിച്ചുകൊണ്ട്, സി, നമ്മളിടുന്ന ഡിസിഷൻ നമ്മളവിടെ സ്പേസിൽ കൊണ്ടുവന്ന് അത് ഇറേസ് ചെയ്ത് അപ്പോഴത് വൃത്തിയായി. ഇതിനാണ് വൃത്തി എന്ന് പറയുന്നത്. നമ്മുടെ ശരീരം നമ്മൾ വൃത്തിയാക്കിയെടുത്തു, മനസ്സിലായോ? നമ്മുടെ ശരീരം വൃത്തിയാക്കുമ്പോഴാണ് നമ്മുടെ ശരീരം നമുക്ക് സ്ട്രെസ്സും സ്ട്രെയിനും ഇല്ലാതെ കൊണ്ടു നടക്കാൻ.
നമ്മുടെ ഡിസിഷനാന്ന് അത് തിരിച്ചറിഞ്ഞപ്പോ തന്നെ അത് ഇറേസ് ആയില്ലേ?
ആ നമ്മുടെ ശരീരം ഡിസിഷനാണ്. ആ ഡിസിഷൻ ആ ഒരു സ്പേസുമായിട്ട് കണക്ട് ചെയ്ത് ഡിസോൾവ് ചെയ്യണം. അടുത്തതൊക്കെ അത് ഞാൻ ഇങ്ങനെ എടുത്തതാണ് എന്ന് പറഞ്ഞ് നമ്മളത് സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മുടെ കപ്പിലോട്ട് തന്നെ നമ്മുടെ ശ്രദ്ധ വിടണം.
അവിടെ മൈൻഡ് ഉപയോഗിച്ചിട്ട് കാര്യമില്ലല്ലോ.
അതെ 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 മൈൻഡിനെ ഇറേസ് ചെയ്ത് കളയണം. മൈൻഡിനെ we have the capacity to erase the mind and decision. I have taken a decision. Oh, I am I am going to uh, take it from that person forcefully. It's my decision, but I couldn't do it. Then what will happen? This decision will remain within me. And I will, I am suffering my life. My whole life I am suffering. I am trying to possess this. I am trying to conquer that. Why there is war? Because this stupid decision, nothing else. So many people are taking such kind of decisions and failing life. അവിടെ ജീവനാണ് നഷ്ടപ്പെട്ടു പോകുന്നത്, നമ്മുടെ ജീവിതമാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. ഞാനൊരു തീരുമാനമെടുത്തു, നടപ്പിലായില്ല. മറ്റൊരാൾ തീരുമാനമെടുത്തു, നടപ്പിലായില്ല. അങ്ങനെ തീരുമാനങ്ങളെടുത്തിട്ട് നടപ്പിലാകാത്ത ആൾക്കാർ കൂടുമ്പോൾ അവിടുത്തെ അവിടുത്തെ ഡിസ്കഷനല്ല നടക്കുന്നത്, അവിടെ തല്ലുപിടുത്തമാണ് നടക്കുന്നത്, അല്ലേ? നമുക്ക് ക്ലബ് ഹൗസിൽ ഈ കാഴ്ച വ്യക്തമായിട്ട് കാണാം. തീരുമാനങ്ങളെടുത്തു, നടപ്പിലായില്ല. നടപ്പിലാകാത്ത ആൾക്കാരുടെ കൂട്ടായ്മ ചെറുപുറ കാണാം, അല്ലേ? എല്ലായിടത്തും എല്ലാ മുക്കിലും മൂലയിലും തീരുമാനമെടുത്തത് നടപ്പിലാകാത്ത ആൾക്കാരുടെ കൂട്ടായ്മ കാണാം. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കാഴ്ച നമ്മളുടേതാണ്. നമുക്കാണ് അവിടെ കണ്ണിൻ്റെ അധികാരമുള്ളത്.
അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മളവരുടെ ആ കൂട്ടായ്മയുടെ ഉള്ളിലോട്ട് നിശബ്ദമായിട്ട് കടന്നു പോയിക്കൊണ്ടിരിക്കണം. എങ്ങനെയാണ് നമ്മളെന്താ ചെയ്യുന്നത്? അവരറിയുന്നില്ല. അവരറിയാതെ അവരുടെ കൂട്ടായ്മയിലോട്ട് നമ്മളുടെ സാന്നിധ്യം അവരറിയുന്നില്ല. അവരവിടെ തല്ലുപിടിക്കുകയാണ്. പക്ഷെ നമ്മൾ അവരിൽ തല്ലുപിടിക്കാത്ത, അവരിൽ തല്ലുപിടിക്കാതെ പെർഫെക്റ്റായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സവിശേഷതയിലോട്ട് നമ്മുടെ സാന്നിധ്യം ഇങ്ങനെ പകർന്നു കൊടുത്തുകൊണ്ടേയിരിക്കണം. അവരെ കുറ്റപ്പെടുത്തുകയോ അവരെ മാറ്റി നിർത്തുകയോ ഒന്നുമല്ല, അവരെ ചേർത്ത് നിർത്തുന്ന ഭാഗമാണ്. ഇത് ചെയ്തിട്ട് നമ്മൾ പോയി കഴിഞ്ഞ്, നമ്മുടെ ജോലി കഴിഞ്ഞ്, ഇത് ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ ജോലി കഴിഞ്ഞ് അവിടെ പരിവർത്തനം സംഭവിച്ചിരിക്കും, ഒരു സംശയം വേണ്ട. കാരണം പിന്നെ ഒന്ന് നോക്കണ്ട, ആവശ്യമില്ല, അതിനുള്ള ആവശ്യമില്ല. കാരണം സംശയത്തിൻ്റെ ഒരു ചെറിയൊരു കണിക പോലും അവിടെ ഇല്ല. If someone is fighting because they they don't have the right sensibility, so our sense is working for them. Don't try to um, be an advisor for them. No, we are not going to advise them, neither we are going to teach them. Instead, we are maintaining our position. So we are simply maintaining our position with stability. The fight and stress is not going to disturb my position. That is sufficient to support them. Simply maintaining the harmony on our own will definitely help them, will definitely relieve them of the problems. It's not going and judging them. They are bad, they are stupid. No. No, we don't have to judge them at all. Just leave them alone and be what you are. Your continuity is not disrupted. Aha. That is the mode of aha.
അവിടെ യഥാർത്ഥ തെറ്റുകാരനെ കണ്ടുപിടിക്കുന്ന കാര്യം പോലും ഇല്ല. യഥാർത്ഥ തെറ്റുകാരനായിട്ട് അവിടെ ആരും ഇല്ല.
ആ അതെ അതെ, അതാണ് ജീവിതം. ഓ, ഇന്നലെ നമ്മുടെ രമക്കുട്ടിയും ദിലീപ് കുട്ടനും വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ, രാജിക്കുട്ടനുമായിട്ട്. അപ്പോഴാണ് ഞാൻ ഞാൻ കേൾക്കുന്നത് ജെനിയുടെ ക്ലാസ്മേറ്റ് വന്ന് ജെനിയുടെ ക്ലാസ്മേറ്റുമായിട്ട് ജെനി ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നു. ഏ ജെനിയുടെ ക്ലാസ്മേറ്റുമായിട്ട് ജെനിയെ സംസാരിക്കുന്നു. കൊച്ചു കുട്ടികൾ തമ്മിൽ രണ്ടുപേരും കൂടി അവർ മുകളിൽ പോയിരുന്നിട്ട് ഭയങ്കര കൊണ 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 വർത്താനം പറയുന്നു. ഏ കാരണം ആ കുട്ടികളുടെ ആ ഒരു സാന്നിധ്യമാണ്, ആ കുട്ടിത്തമാണ് അവിടെ തെളിഞ്ഞു വന്നത്. ഇതൊരു ഭയങ്കര വലിയൊരു സവിശേഷതയാണ്. കാരണം ആ അന്തരീക്ഷത്തിൽ ആ കുട്ടികളുടെ സാന്നിധ്യം തെളിഞ്ഞു വരികയാണ് ചെയ്തത്. അതാണ് വേണ്ടത്.
ഇപ്പം രമ വരണതിന് മുമ്പ് രമ എന്നോട് പറഞ്ഞു ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്. വന്നപ്പോൾ നല്ല സുന്ദരിയായിട്ടുള്ള പ്രാപ്തിയുള്ള ഒരു വ്യക്തിയാണ് ഞാൻ കണ്ടത്, വളരെ മനോഹരമായിട്ട്. മനസ്സിലായോ? അവിടെ ഒന്നും എനിക്കൊന്നും പറയാനില്ല. അവിടെ ആ വ്യക്തിയെ എനിക്ക് നോക്കേണ്ടി വന്നില്ല. ശ്രദ്ധിക്കണേ, ആ വ്യക്തിയെ എനിക്ക് നോക്കേണ്ടി വന്നില്ല. ആ വ്യക്തി ആ വ്യക്തി നോക്കുന്നുണ്ട്, നമ്മൾ കയറി നോക്കേണ്ടി വരുന്നു. നമ്മൾ ശ്രദ്ധിക്കണം, എവിടെയാണ് നമ്മൾ മറ്റൊരു വ്യക്തിയെ നോക്കുന്നത്? ആ വ്യക്തിക്ക് ആ വ്യക്തിയോട് താല്പര്യമില്ലാതെ വരുമ്പോഴാണ്. ആ വ്യക്തിക്ക് ആ വ്യക്തിയോട് നല്ല താല്പര്യമുണ്ട്. മനസ്സിലായ? രമയ്ക്ക് രമയോട് നല്ല താല്പര്യമുണ്ട്. രമക്കറിയാൻ രമ എന്ത് ചെയ്യണമെന്ന്, രമക്കറിയാൻ രമ എന്ത് ചെയ്യണമെന്ന്, അതിനുള്ള സർവ്വപ്രാപ്തിയുണ്ട്. അതാണ് സൗന്ദര്യം. നമ്മൾ കുട്ടികളെ കെയർ ചെയ്യുമ്പോൾ നമ്മൾ ഈ പൊസിഷനല്ല എടുക്കുന്നത്. അപ്പോൾ ജെനിയുടെ ഭാഗത്ത് ജെനിയുടെ ആവശ്യമായിരുന്നു രമ ആയിട്ട് ഉള്ള ബന്ധം. മനസ്സിലായോ? ജെനിയുടെ ആവശ്യത്തിനാണ് രമ വന്നത്. അല്ല, രമക്ക് വേണ്ടിയിട്ടല്ല രമ വന്നത്, ജെനിക്ക് വേണ്ടിയിട്ടാണ് രമ വന്നത്. അത് ഭയങ്കര ഭയങ്കര വലിയൊരു ആവശ്യമായിരുന്നു. ഇതിൻ്റെ ഏറ്റവും വലിയ രസം, രമ വന്ന് അവർ പോകുന്നത് വരെ പോകുന്നത് വരെ കെന്ന് ആ ഒരു കാരണവശാലും വന്ന് വിശക്കണമെന്ന് പോലും പറഞ്ഞില്ലല്ലേ, വന്ന് വിശക്കണമെന്ന് പോലും പറഞ്ഞില്ല. ഒരു ഒരു ഇതുമില്ല. മനസ്സിലായ? അവിടെ അവൻ അനങ്ങാണ്ടിരുന്നു. അതിന് യാതൊരു കാരണവശാലും ഒരു ഒരു ഒച്ചപ്പാടും ഒരു ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടാവും. വളരെ കൂളായിട്ട് അവിടെ അവന് വിശക്കുന്നുണ്ട്. മനസ്സിലായ? അങ്ങനെ അതുപോലും വന്ന് പറഞ്ഞില്ല. മനസ്സിലായ? അപ്പോൾ ഷാഫി ചോദിച്ച്, നമ്മളിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കറി ആയിട്ടില്ല, പക്ഷേ ഇന്നലത്തെ കറിയുണ്ട്, നിനക്ക് ഭക്ഷണം വേണമെന്ന് ചോദിച്ചപ്പോൾ ആ വേണം, കാരണം വിശക്കുന്നുണ്ട്. മനസ്സിലായോ? പക്ഷെ അപ്പോഴും സൈലൻ്റായിട്ടിരിക്കുന്നു.
അപ്പം ആ പ്രപഞ്ചം എങ്ങനെയാണ്? ഇത് പ്രപഞ്ചമാണ്. അവിടെയാണ് ആ അമ്മ. ഇതിനാണ് അമ്മ, അന്തരീക്ഷം, അമ്മ. ഈ അമ്മയെന്ന് പറയുന്നത് ഒരു നിധിയാണ്. അമ്മയെന്ന് പറയുന്നത് ഒരു നിധിയാണ്. ആർക്കും ഉണ്ടാക്കി തരാൻ പറ്റത്തില്ല. No one can make a mother. No one can make a mother. No one can destroy the mother also as well. Within that motherhood we are safe, we are comfortable, we are happy, we are healthy. അപ്പോൾ ജീവിതമെന്ന് പറയുന്നതിൻ്റെ ചിട്ടകൾ ജീവിതത്തെ തൊട്ടാലേ അറിയത്തുള്ളൂ. ജീവിക്കുന്ന ജീവിക്കണമെന്നുണ്ടെങ്കിൽ ജീവനെ സ്പർശിക്കണം. അപ്പോഴാണ് ജീവൻ നമ്മൾക്ക് നിർദ്ദേശങ്ങൾ തരും. ജീവിക്കാനുള്ള നിർദ്ദേശം ജീവനിൽ നിന്നേ കിട്ടത്തുള്ളൂ, അല്ലാണ്ട് മരണത്തിൽ നിന്ന് കിട്ടത്തില്ല. മരിക്കാനുള്ള ഇൻഫർമേഷൻ മരണത്തിൽ നിന്ന് കിട്ടും. ഏ? ഭയങ്കര രസമാണ്, മനസ്സിലായ? ഭയങ്കര രസമാണ്. രമ, ദിലീപ്, രാജു, രാജു രാജു അവരുടെ
രാജു. എല്ലാരും പെട്ടെന്ന് തന്നെ വന്ന് സിങ്കായി നമ്മളെ നമ്മളെ
രാജു അവർ വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട് കൂട്ടത്തിൽ കൂട്ടിയ ആളാണ്. പക്ഷേ രാജു അവരുടെ കുടുംബത്തിലൊരംഗമാണ്, മനസ്സിലായോ? നമ്മൾ നമ്മൾ കാണുന്ന അവരുടെ ഒരു കുടുംബാംഗത്തെ പോലെയാണ്. കാരണം അങ്ങനെയാണ് ഇവർ ഒരു കുട്ടിയെ കൊണ്ടുപോകുന്ന പോലെയാണ് ഇവർ രാജുവിനെ ഇവരുടെ കൂട്ടത്തിൽ കൂട്ടിയിരിക്കുന്നത്. അല്ലാണ്ട് ഡ്രൈവറായിട്ടാ ഒരു പ്രായമുള്ള ആളായിട്ടൊന്നുമല്ല, ഒരു കുട്ടിയെ കരുതുന്ന പോലെയാണ് അവർ ആ വ്യക്തിയെ കരുതുന്നത്. അതൊരു ഭയങ്കര ഭാഗ്യമാണ്. നമ്മൾ നമ്മളിൽ വിവേകം വളരുന്നത് ഇങ്ങനെയുള്ള സംഗമത്തിൽ നിന്നാണ്. ഈ കൂട്ടായ്മയിൽ നിന്ന് അറിയാതെ നമ്മളിൽ ഉണർവുണ്ടാകുന്നു. ഓരോരുത്തരുടെയും സാന്നിധ്യം കൊണ്ട് നമ്മുടെ ജീവിതം മെച്ചപ്പെടുകയാണ് ചെയ്യുന്നത്. പോകാൻ നേരത്ത് കെന്ന് എല്ലാവർക്കും ഷെയ്ക്കാൻ്റൊക്കെ കൊടുത്ത് ചിരിച്ചുകൊണ്ട് അവൻ്റെ മുഖം കാണണം, മനസ്സിലായ? ഏ അവൻ്റെ മുഖം കണ്ടാ അറിയാം. കാരണം വന്നവരോട് എല്ലാവരും ഭയങ്കര ചിരിച്ചിട്ടൊക്കെ ഓക്കെ.
നമ്മൾ നമ്മുടെ വീട്ടിലേറ്റവും പ്രായം കുറഞ്ഞവരുടെ സാന്നിധ്യത്തിനാണ് കൂടുതൽ സ്ഥാനം കൊടുക്കുന്നത്. അവരെത്രത്തോളം തെളിഞ്ഞു വരുന്നു, ആ പ്രായം കുറഞ്ഞവർ എത്രത്തോളം തെളിഞ്ഞു നിൽക്കുന്നു, അവരെ കെയർ ചെയ്യാതെ നമ്മൾ ബിസിനസ് ചെയ്ത് കാശുണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. നിരാലംബരല്ലേ, അങ്ങനെ ഒരു വാക്കില്ലേ? നിരാലംബരല്ലേ, അങ്ങനെയുണ്ടോ?
ഉണ്ട്.
അല്ലേ, കറക്റ്റാണല്ലേ?
ആശ്രയം ഇല്ലാത്തവരെന്നാണ് നിരാലംബരം.
അതെ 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 അവർക്ക് അതെ അവർക്ക് എവിടെ എന്തിനെ ആശ്രയിക്കണമെന്ന് അറിയത്തില്ല.
അവർക്ക് ആശ്രയം ആവശ്യമുണ്ട്, ഹെൽപ്പ് ആവശ്യമുണ്ട്. ആ.
മനസ്സിലായി? അതാണ് കുഞ്ഞുങ്ങൾ, അവരെയാണ് നമ്മൾ കെയർ ചെയ്യേണ്ടത്. We everyone is responsible for for every child. Everyone is responsible for every child. Oh, it's not, no, no, let them take, it's not my child. No. So you are not taking care of child. You don't know what a child is. If you know what a child is, you will take care of every child in this world. A child should be taken care by every parent. Everyone is a parent. Those who are adult has got the responsibility of a parent. Every adult, within every adult, there is a parent. And every parent has a responsibility to take care of child. It's not someone's, oh, this is not my child. It's a responsibility of the, that parent and this parent. No. That is not living. There is no adults. The reason is that there is no adults. പ്രായപൂർത്തിയായ ആൾക്കാരെന്ന് പറയുമ്പോൾ അവരിൽ മാതാപിതാക്കളുണ്ടാകണം, ഒരു അധ്യാപകനുണ്ടാകണം, ഗുരുത്വമുണ്ടാകണം, സർവതും ചേർന്നതാണ്. So when you are an adult, you are having a parenting capacity, a teaching capacity, everything that is desired to maintain the discipline of the society. To maintain the discipline of the society, that is adult. Not to create fight, not to create, create disturbance, stress, that is an adult. The responsibility of an adult is to maintain the harmony of life. That is an adult. So do we have adults in this society now? There's no adults. Why? Because not connected with the life sense.
It's because irresponsible, irresponsible activities forcefully done, irresponsible activities forcefully done is the reason for not attaining that adult, not reaching the adult. Adult means who is capable of understanding everything that is happening within that body system. The monitor is open for that person. The control panel is perfectly under the control of that person. That person is capable of understanding what is happening. That is an adult. Who is fighting, who is having ego, is not an adult. Is still a child. അപ്പം നമ്മൾ നമ്മൾ അപ്പോൾ എന്താണ് സ്റ്റാൻഡ്? എന്താണ് നമ്മൾ? If you have not attained the capacity of maintaining with clarity, you have not reached that adulthood, then we, then be with that we. Surrender your I and be with that we. ആ ഞാനെന്ന് പറഞ്ഞ അവസ്ഥയിൽ നിന്ന് മാറി നമ്മളെന്ന് പറഞ്ഞ അവസ്ഥയിലിരിക്കുക. അതിനുള്ള യോഗ്യതയുള്ളൂ. നമ്മുടെ യോഗ്യത അനുസരിച്ച് നമ്മുടെ ജീവിതം മെച്ചപ്പെടത്തുള്ളൂ. With our eligibility only we will gain momentum. That's it. Without eligibility, one can never have. So, one should know what is my eligibility. I am not eligible for I. I am eligible only for we. Then, okay, your life is not a, a continuously happening. You are facing problems after problems. Then it is uh, very simple. Okay, this is my decision. Now it's my decision to convert from I to we. Hmm?
തൊടിയിൽ പോയി നോക്കട്ടെ. ആ പരപ്പുറത്തുണ്ടാ?
So it is very simple. One should know what one should do.
പറയണ്ടോ?
ഇല്ല ഇല്ല, ജസ്റ്റ്
പോയത്.
It's very simple. I am always having problem. I am having ego. I need this, I need that. I need this, I need that means that's problem. That's problem. I'm still starving. I'm still um, very poor.
That means I am not capable of uh, reaching into that. I am not capable of maintaining the high position. Then it is we. Then share. എല്ലാവരുമായിട്ട് സഹകരിക്കുക, സുതാര്യമായിട്ട് സഹകരിക്കുക. വളരെ എളുപ്പമാണ്, വളരെ ആശ്വാസമാണ്. യാതൊരു കാരണവശാലും ഒരു പ്രോബ്ലം ഉണ്ടാകത്തില്ല. ജീവിതം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തുടരും. ജീവിതത്തിൻ്റെ ഭാഗം. അപ്പം ജീവൻ്റെ സ്പന്ദനവുമായിട്ടുള്ള ബന്ധം എവിടെയാണ് തീരുമാനിപ്പിക്കുന്നത്? ആരായിരിക്കണം? നമ്മൾ നമ്മളെന്ന് പറഞ്ഞ അവസ്ഥ, ഞാനെന്ന് പറഞ്ഞ അവസ്ഥ തീരുമാനിക്കണം. തീരുമാനിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ജീവൻ വേണം. ജീവനായിരിക്കണം തീരുമാനമെടുക്കാനുള്ള കാരണം. ഏ? ജീവനായിരിക്കണം. Decision maker should be life, nothing else. Based on what? How can I take decision? Life should be the reason. So sense life. Without sensing life, how can one take decision? No one can take decision. So how do you know that you are not uh, in conflict with uh, life? Sense life. Sense life. How can you sense life? Is there any means to sense life? എങ്ങനെ ജീവനെ അറിയാൻ പറ്റുന്നത്? ജീവനാണ് തീരുമാനമെടുക്കുന്നതെന്ന് എങ്ങനെ അറിയാൻ പറ്റും? എങ്ങനെ അറിയാൻ പറ്റും? Is, is there any means to know that life is taking decision? Is there? Or is, should, should that be by accident? Yes, life is the deciding factor, nothing else. Nothing. Our whole life is managed by life itself. We say my whole life, but decisions are taken by mind, not by life. See, എല്ലാവരും പറയും ഞാൻ ജീവിക്കുകയാണ് ജീവിക്കുകയാണ്. പക്ഷെ തീരുമാനമെടുക്കുന്ന ആരാണ്? തീരുമാനമെടുക്കുന്നത് സ്ട്രെസ്സും സ്ട്രെയിനും കൺഫ്യൂഷനും ആർത്തിയും വിശ്വാസവും ഒക്കെയാണ് തീരുമാനമെടുക്കുന്നത്.
വിശ്വാസവും.
See, decisions are always taken by my belief, my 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 mind, by my desire. So you are facing problems and you're calling this life? No, that's not living. We cannot call that life living. If it is living, then decisions are taken by the life itself. Sense it, feel it. Don't you have an opportunity to sense your own life? Then, well, you cannot live.
Then you say others are controlling you.
Hmm. Then many people will be coming and controlling you. You will always try to be free, but you will never be free. The more you try, the more problems will come.
That is stupidity, simple stupidity. Look at your mind. What can your mind fix? See how many times your mind has failed and still you are clinging to your mind. നമ്മുടെ മൈൻഡ്, മനസ്സ്, ബുദ്ധി എത്ര പ്രാവശ്യം പരാജയപ്പെട്ടിട്ടുണ്ട്? എത്ര എത്രയോ പ്രാവശ്യം പരാജയപ്പെട്ട്, എത്ര പ്രാവശ്യം പരാജയപ്പെട്ടു. പിന്നെന്തേ നമുക്കത് നിർത്താൻ പാടില്ലാത്തത്? നിർത്തണം വളരെ എളുപ്പമാണ്.
But you are searching for more ideas.
Your mind is again and again um, uh, curious to make uh, better, better plans. But no better plans is going to sustain. Every plans your mind is making going to fail. But life is working continuously and perfectly. ജീവൻ നിരന്തരം മനോഹരമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കാൻ ജീവനുമായിട്ട് പൊരുത്തപ്പെടാൻ നമ്മുടെ അഹങ്കാരം സമ്മതിക്കുന്നില്ല. നോക്കണം, എന്തൊരു പാടാ പെടുന്നത്, വല്ല ആവശ്യമുണ്ടാ? എത്ര മനോഹരമാണ്. ഏ ഇത് ലോകത്തുള്ള സർവ്വ മനുഷ്യർക്കും ഇതേ വഴിയുള്ളു. അല്ലാണ്ട് ഇവിടെ ഒരാൾ വന്നിരുന്നുകൊണ്ട് ഒരു പുതിയൊരു വഴി പറഞ്ഞു കൊടുക്കുകയൊന്നുമല്ല. ആരെയും പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, ആരെയും പഠിപ്പിക്കേണ്ട കാര്യമില്ല. പഠിപ്പിക്കുന്നത് അതിൽ ജീവനാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഏ നമ്മളുടെ ജീവനാണ് നമുക്ക് വിദ്യാഭ്യാസം തരുന്നത്. അതിനകത്ത് യാതൊരു സംശയമില്ല.
അതിന് ജീവിക്കുക വേണം.
അതിന് ജീവിക്കുക തന്നെ വേണം. ജീവൻ്റെ സ്പന്ദനത്തിൻ്റെ താളത്തെ അറിയുക തന്നെ വേണം.
പക്ഷെ അവിടെ സംഭവിക്കണത് എന്താ വെച്ചാൽ, many ideas getting failure, then they trying to find a way that is called spirituality. That also they try to learn.
They are fixing their own ideas with the mind according to their convenience.
Exactly.
They can influence certain people, so think, okay, this is good.
Yeah.
They are influencing certain people who happen not to know the truth.
ആ who don't have time actually <laughs> to know the truth.
Then okay, they ah they don't they don't know the reality. So they will may build an organization, and that organization eventually they will suffer
And under the spirituality, people think like they can do whatever they want. They can blame others, they can control
because that is a terrain where others have no uh, no clarity.
idea. <laughs> Yeah, exactly.
So this is not spirituality, this is living. നമ്മൾ ജീവിക്കുന്ന ഭാഗമാണ്. So everyone is having authority. So you are not talking spirituality. We are talking we are talking about nothing. The talk is happening because life is happening.
Yeah.
It's not about anything. It's മറ്റൊന്നിനെ പറ്റി പറയുകയല്ല. മനസ്സിലായി? അതുകൊണ്ട് സംസാരത്തിൽ നിന്ന് ഒന്നും അറിയേണ്ടതായിട്ടില്ല.
മറ്റൊന്നിനു വേണ്ടിയും പറയല്ല.
മറ്റൊന്നിനു വേണ്ടിയും പറയുകയല്ല.
എക്സാക്ട്ലി.
കേൾക്കുന്നവൻ കേൾക്കുന്നവനുണ്ടോ? കണ്ടവരുണ്ടോ?
ഉണ്ടോ കേട്ടവരുണ്ടോ?
അപ്പം നമ്മൾ സംസാരിക്കുമ്പോൾ ആ സംസാരിക്കുമ്പോൾ അവിടെ ആ കേൾക്കുന്നവൻ അവിടെ ഉണ്ടോ? അല്ല, എന്താണ് കേട്ടോ എനിക്കറിയാം ഈ അധ്യായം എന്താണ് പറഞ്ഞതെന്ന്.
ആ,
അല്ലല്ല, that is judging.
അതാ പറഞ്ഞെ, കണ്ടു കണ്ടു കണ്ടില്ല, കേട്ടു കേട്ടു കേട്ടില്ല.
അതാണ് ജീവിതത്തിൻ്റെ ആ ആ സവിശേഷത. അതാണ്, മനസ്സിലായോ? You don't judge. Life is judging everything. And it's beautifully judging according to the requirement. And it's working continuously. It's never stopping. Life is working on its own. So why intervene into that and to manipulate and create problems? ജീവൻ എത്ര മനോഹരമായിട്ട് എത്രയോ കാലങ്ങളായിട്ട് എത്രയോ കോടിക്കണക്കിന് വർഷങ്ങളായിട്ട് വളരെ മനോഹരമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു ജീവൻ. ജീവനിൽ സംശയമുണ്ട്? സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാലത്തും രക്ഷപ്പെടാൻ പോണില്ല, ഒരു കാലത്തും രക്ഷപ്പെടാൻ പോണില്ല, രക്ഷപ്പെടത്തില്ല.
കാരണം സംശയമുണ്ട്.
അതെ, കാരണം സംശയമുണ്ട്.